ഐ.എൻ.ടി.യു.സി കായംകുളം റീജണൽ കൺവെൻഷൻ നടത്തി. റീജണൽ ഭാരവാഹികളും ചുമതലയേറ്റു.
ഐ.എൻ.ടി.യു.സിയുടെ കായംകുളം റീജണൽ കൺവെൻഷൻ സംഘടിപ്പിച്ചു. റീജണൽ പ്രസിഡന്റായി വൈ ഹാരിസ്, നോർത്ത് മണ്ഡലം പ്രസിഡന്റായി ഹാഷിർ പുത്തൻകണ്ടം എന്നിവർ ചുമതലയേറ്റു. KPCC general secretary K P Sreekumar ഉദ്ഘാടനം ചെയ്തു.
അംബാനിയെ പോലെ, അദാനിയെ പോലെയുള്ള കോർപ്പറേറ്റ് ഭീമന്മാർക്ക് വേണ്ടി മാത്രമായി ഭരണം നടത്തുന്ന ഒരു ഗവൺമെന്റായി രാജ്യത്ത് ബിജെപി ഗവൺമെന്റ് അധപ്പതിച്ച് മുന്നോട്ട് പോകുമ്പോൾ, തൊഴിലാളികളുടെ താല്പര്യങ്ങൾ സംരക്ഷിക്കുവാൻ എക്കാലവും, അത് കോൺഗ്രസ് ഈ രാജ്യം ഭരിച്ച കാലത്തും, തൊഴിലാളി വർഗത്തിന് വേണ്ടി സ്വതന്ത്രമായ അഭിപ്രായം പറയുന്ന കാര്യത്തിൽ യാതൊരു മടിയും കാട്ടിയിട്ടില്ലാത്ത, അതിനുവേണ്ടി നിലപാട് സ്വീകരിച്ചിട്ടുള്ള ശക്തമായ തൊഴിലാളി പ്രസ്ഥാനമാണ് ഐ.എൻ.ടി.യു.സി. അതുകൊണ്ട് ഐ.എൻ.ടി.യു.സിയെ സംബന്ധിച്ചിടത്തോളം ഈ കാലയളവിൽ വലിയ ഉത്തരവാദിത്വം നിറവേറ്റുവാനുണ്ട്. ദേശീയ തലത്തിലുള്ള സമീപനം അതാണെങ്കിൽ, കേരളത്തിലേക്ക് എത്തുമ്പോൾ കേരളത്തിലെ രാഷ്ട്രീയ പാർട്ടി, കേരളത്തിലെ ഭരണനേതൃത്വം കൊടുക്കുന്ന പാർട്ടി, തൊഴിലാളികളുടെയും കർഷകന്റെയും ഒക്കെ പാരമ്പര്യം അവകാശപ്പെടുന്ന ഒരു പാർട്ടിയാണ്. പക്ഷേ ആ പാർട്ടി എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത് വിഴിഞ്ഞം തുറമുഖത്തിന്റെ ഉദ്ഘാടന വേളയിൽ നമ്മൾ കണ്ടു. കേരളത്തിന്റെ മുഖ്യമന്ത്രി, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോ അംഗമായ പിണറായി വിജയന്റെ സാന്നിധ്യത്തിൽ സിപിഎമ്മിന്റെ മന്ത്രിയായ വാസവൻ പറയുകയാണ്, അംബാനി ഞങ്ങൾ, അദാനി ഞങ്ങളുടെ പാർട്ട്ണറാണ് എന്ന്.
ഐ.എൻ.ടി.യു.സി ജില്ലാ പ്രസിഡന്റ് ജി ബൈജു അധ്യക്ഷത വഹിച്ചു.
ഉള്ള സ്ഥലങ്ങളിൽ, പരമാവധി സ്ഥലങ്ങളിൽ ഏതെങ്കിലും തൊഴിലാളി മേഖലയിൽ പ്രവർത്തിക്കുന്ന ഐ.എൻ.ടി.യു.സിയുമായി ബന്ധമുള്ളവരുടെ പേരും മറ്റ് വിവരങ്ങളും അടങ്ങിയ കർമ്മസേനയുടെ വിവരങ്ങൾ ഉള്ള ഒരു അതിന്റെ ഒരു രേഖാമൂലമുള്ള അതിന് കർമ്മസേനയ്ക്ക് ഈ നമ്മൾ കായംകുളം നിയോജകമണ്ഡലത്തിലെ ചുമതലക്കാരൻ, എന്റെ ഡയറക്ടർ മോഹൻകുമാർ ഇട്ടിരിക്കുന്നു. അദ്ദേഹം എല്ലാ സ്ഥലങ്ങളിലും നമ്മുടെ ഹാരീസ് ഒരുമിച്ച് ചെല്ലുമ്പോൾ എല്ലാവിധ സഹായങ്ങളും ചെയ്തു കൊടുക്കുവാൻ, അത് രൂപപ്പെടുത്തിയെടുക്കാൻ കോൺഗ്രസ് നേതൃത്വം തയ്യാറാണോ എന്ന് എനിക്ക് അഭ്യർത്ഥിക്കുകയാണ്.
N Ravi, Kattanam Shaji, T Sainulabudheen, Chirappurath Murali, S Rajendran, Thandalath Murali, P R Sasidharan, Ambakkattu Suresh, P Sanooj, P N Rameshan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.